എന്തൊക്കെ തന്റെ ഡിമാൻഡ്സ് ഡിമാൻഡ് ഒന്ന് പട്ടിക്ക് താമസിക്കാൻ ഫ്ലാറ്റ് വേണം പട്ടി ഫ്ലാറ്റിലാണോ ഇത് ഫ്ളാറ്റിലാണോ സർക്കാർ പറഞ്ഞോട്ടെ ആ രണ്ട് പട്ടിക്ക് സഞ്ചരിക്കാൻ എ സി കാർ വേണം ഇവിടെ എസ് ഐക്ക് സഞ്ചരിക്കാൻ കാറില്ല പിന്നെ ആ പട്ടിക്ക് എ സി കാറിന് കാറില്ല ഡിമാൻഡ് ഇല്ലേ സാർ ഓ

പത്ത് സെന്റ് തലയും ചോദിക്കും പട്ടിക്ക് അത്തിയിടാനും വേണ്ട പട്ടിക്ക് മുട്ടാകുമ്പോ സാറൊന്ന് സഹായിച്ചാൽ മതി എന്റെ കുട്ടിക്ക് മുട്ടുമ്പോൾ ഞാൻ അറിയാറില്ല പിന്നെ ആ പട്ടിക്ക് മുട്ടുമ്പോ പട്ടി എന്താ സാർ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് കാണിക്കോ എനിക്ക് എനിക്ക് ഇത് ശരിയാവില്ല സാർ എന്നെ എന്റെ ഇവിടെ വരാത്ത പട്ടി ഇൻസൾട്ട് ചെയ്യണം സാർ ഇനി ഒരു നിമിഷം ഞാൻ ഇവിടെ നിൽക്കില്ല സാർ താ സാർ ഞാൻ പോവാണ് സാർ പോട്ടെ സാർ